അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും വലാ തഅതദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അഭിവന്ദ്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കേരളത്തിൽ ഇസ്ലാമിൻ്റെ സമാധാന ദർശനം പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും ശരിയായി ഉൾക്കൊള്ളുകയും ആ സമാധാന ദർശനം കേരളീയ പൊതുസമൂഹത്തിന് കൈമാറുവാൻ വേണ്ടി അധ്വാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വിളി കേട്ടുകൊണ്ട് പുതിയൊരു പ്രബോധന പ്രചരണ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനത്തിന് സാക്ഷികളാകാൻ എത്തിച്ചേർന്നവരാണ് നമ്മളെല്ലാവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ കണ്ടതും ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയതും ഇസ്ലാമിനെ അവതരിപ്പിച്ചതും സമാധാനത്തിനുള്ള മാർഗമായിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചത് തൻ്റെ ജീവിതത്തിലുടനീളം ആളുകളെ ഇസ്ലാമിൻ്റെ മൗലികത ബോധ്യപ്പെടുത്താനും ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ അനുഭവങ്ങൾ അവർക്ക് കൂടി സമ്മാനിക്കാനുമാണ്. ഇസ്ലാം ഒരു മതമെന്ന നിലക്ക് ലോകത്ത് മറ്റൊരു മതവും കേട്ടിട്ടില്ലാത്ത തരം വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരാദർശമാണ് എന്ന് നമുക്കറിയാം. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന വിമർശകരുണ്ട്. വാള് കാണിച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കണമെന്ന് നിർബന്ധിക്കുകയും ഇസ്ലാം സ്വീകരിക്കാത്തവരെ ഗളച്ഛേദം ചെയ്യുകയും ഇസ്ലാം സ്വീകരിക്കാത്തവരുടെ സ്വൈരജീവിതം തടസ്സപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക രാഷ്ട്രം മുന്നോട്ട് പോവുക എന്ന് വിചാരിച്ചവരുമുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ 13 വർഷക്കാലം നീണ്ടുനിന്ന മക്കാ ജീവിത കാലഘട്ടത്തിൽ ശുദ്ധമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ആളുകളുടെ മനസ്സ് നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ് പരിശ്രമിച്ചത് എന്നും ഒരിക്കൽ പോലും നിർബന്ധത്തിൻ്റെ വഴി ഉപയോഗിച്ചുകൊണ്ട് ഒരാളെപ്പോലും മുസ്ലിമാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടില്ല എന്നും ഇവിടെ എൻ്റെ മുമ്പുള്ള സംസാരങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞു. മദീനയിലാണ് ഇസ്ലാമിക രാഷ്ട്രം പിറന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ തൻ്റെ സ്വന്തം കൈകൾ കൊണ്ട് പടുത്തുയർത്തിയ രാഷ്ട്രം. ആ രാഷ്ട്രത്തിനകത്ത് അമുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ജൂത സമൂഹങ്ങൾ, ജൂതഗോത്രങ്ങൾ തന്നെയുണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രഖ്യാതമായൊരു വചനമുണ്ട്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 256-ാമത്തെ വചനം, ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന വചനം. മതത്തിന്റെ കാര്യത്തിൽ നിർബന്ധമില്ല, ബലപ്രയോഗമില്ല, ഈ സന്മാർഗവും ദുർമാർഗവും വളരെ വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇഷ്ടമുള്ള ആളുകൾക്ക് ഈ മതം സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമില്ലാത്തവർക്ക്, ആഗ്രഹമില്ലാത്തവർക്ക്, അത് ശരിയാണെന്ന് തോന്നാത്തവർക്ക് അത് തിരസ്കരിക്കുവാനുള്ള അവകാശവുമുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിന്റെ സുപ്രസിദ്ധമായ ഈ വചനം അവതീർണമാകുന്നത്. ആ വചനം അവതീർണമായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ അധികാരമുണ്ടായിരുന്ന, അദ്ദേഹം ഒരു രാഷ്ട്രത്തിന്റെ തലവനായിരുന്ന, വേണമെങ്കിൽ വാളുപയോഗിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന മദീന ജീവിത കാലഘട്ടത്തിലാണ് എന്ന ശ്രദ്ധേയമായ വസ്തുത കാണാൻ നമ്മൾ ശ്രമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ മദീന ജീവിത കാലഘട്ടത്തിൽ ഈ വചനം ഇറങ്ങിയതിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ബഹുദൈവാരാധകരായിരുന്ന സമയത്ത് മദീനയിലെ സ്ത്രീകൾ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതിരിക്കുമ്പോൾ ഒരു പ്രതിജ്ഞയെടുക്കുമായിരുന്നു. എനിക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ജൂതനായി വളർത്താമെന്ന പ്രതിജ്ഞ. മക്കളില്ലാത്ത സങ്കടം തീർക്കുവാൻ, മക്കളെ ദൈവം നൽകുവാൻ വേണ്ടി, ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ജൂതമതമാണ് ദൈവത്തിന് ഇഷ്ടമുള്ള മതം എന്ന ധാരണയിൽ മദീനയിലെ സ്ത്രീകൾ തങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ജൂതനായി വളർത്താം എന്ന് നേർച്ചയാക്കാറുണ്ടായിരുന്നു. ആ നേർച്ചയുടെ അടിസ്ഥാനത്തിൽ മദീനയിൽ ജൂതന്മാരായി വളർന്ന കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ സ്ത്രീകൾ ഇസ്ലാം സ്വീകരിച്ചു, അൻസാരി സ്ത്രീകളായി മാറി. അൻസാരി സ്ത്രീകളുടെ മക്കളായ ജൂതന്മാർ മദീനയിലുണ്ടായിരുന്നു. ആ ജൂതന്മാരെ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവരുടെ മാതാക്കളുടെ ആഗ്രഹത്തെ പരാമർശിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ഈ വചനം അവതരിക്കുന്നത്. ജൂതനായി ജൂത കുടുംബത്തിൽ പിറന്നവരല്ല നിങ്ങളുടെ മക്കൾ, തീർച്ചയായും നിങ്ങളുടെ നേർച്ചയുടെ ഭാഗമായി നിങ്ങൾ ജൂതന്മാരായി വളർത്തിയതാണ്. എന്നാൽ പോലും അവർ സ്വമേധയാ ഇസ്ലാം സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ചോരയിൽ പിറന്ന മക്കളാണെങ്കിൽ പോലും അവരെ നിർബന്ധിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഈ വചനം അവതീർണമാകുന്നത് എന്ന് മനസ്സിലാക്കണം. അവിടെ മതത്തിൽ ബലാത്കാരമില്ല എന്ന്, മതത്തിൽ നിർബന്ധമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്തുമാത്രം കൃത്യതയോടെയും ഗൗരവത്തോടെയും കൂടിയാണ് എന്ന് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുക ആ പശ്ചാത്തലം ചേർത്ത് വെക്കുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും യുദ്ധങ്ങൾ നയിച്ചിട്ടുണ്ട്. സമാധാനത്തിന്റെ പ്രവാചകൻ, സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട പ്രവാചകൻ, മനുഷ്യരുടെ മനസ്സുകൾക്ക് ശാന്തി പകർന്ന പ്രവാചകൻ വാളെടുത്ത് യുദ്ധം ചെയ്യേണ്ട സന്ദർഭത്തിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ യുദ്ധങ്ങളെന്ന് പറയുമ്പോൾ യുദ്ധത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്. യുദ്ധമെന്ന് പറയുന്നത് സാമ്രാജ്യത്വ സ്ഥാപനത്തിനുള്ളതാണ്, അധികാര വിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ളതാണ്, സ്വേച്ഛാധിപതിയായി വാഴാനുള്ളതാണ്, ആഡംബര ജീവിതത്തിലേക്കുള്ള വഴിയാണ്. ലോകത്ത് നടന്ന പ്രധാനപ്പെട്ട യുദ്ധങ്ങളൊക്കെയും കേവലമായ സാമ്രാജ്യത്വ നിർമ്മിതിക്കു വേണ്ടിയുള്ള, ആഡംബര ജീവിതത്തിനു വേണ്ടിയുള്ള ചക്രവർത്തിമാരുടെ കൊതിയിൽ നിന്ന് ഉണ്ടായ രക്തച്ചൊരിച്ചിലുകളായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന മദീനയുടെ ചക്രവർത്തിയായ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപനായ സേനാനായകനായ അനവധി നിരവധി യുദ്ധങ്ങൾ നയിച്ച അന്ത്യപ്രവാചകന്റെ ജീവിതം നമ്മൾ പരിശോധിക്കണം. ആ പ്രവാചകൻ മദീനയുടെ ഭരണാധികാരിയായിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഭക്ഷ്യവസ്തുക്കളായുള്ളത് കേവലം വെള്ളവും കാരക്കയും മാത്രമാണ്. ഒരു ദിവസം രണ്ടു നേരം വയറ് നിറച്ചുണ്ണാൻ പോലുമില്ലാത്ത അർദ്ധ പട്ടിണിക്കാരനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയാതെ മാസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. സുപ്രസിദ്ധമായ ഒരു നിവേദനത്തിൽ നമ്മുടെ എല്ലാം കണ്ണുകളെ നനയിച്ചൊരു സംഭവമില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പായയിൽ നിന്ന് എഴുന്നേറ്റ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പരുപരുത്ത ഓലപ്പായയിൽ കിടന്നതിന്റെ ഫലമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് പാടുകൾ വീണത് കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകരെ, കിസ്രയും കൈസറും സുഖസമൃദ്ധിയിൽ ജീവിക്കുമ്പോൾ അങ്ങ് മാത്രം മദീനയുടെ തലവൻ, മദീനയുടെ അധിപൻ, ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകൻ പരുപരുത്ത പനയോലപ്പായയിൽ കിടന്നുറങ്ങി സ്വന്തം ദേഹത്ത് പാടുകൾ വീഴ്ത്തുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, ഉമർ, അവർക്ക് ഇഹലോകമാണുള്ളത്, ആ ചക്രവർത്തിമാർക്ക്, നമുക്ക് പരലോകമാണ്. അത് ഒരു നിലപാടാണ്. ലോകത്തിന് അന്നേ വരെ കേട്ടുപരിചയമില്ലാത്തൊരു യുദ്ധനായകന്റെ നിലപാട്. ഞാൻ യുദ്ധം ചെയ്യുന്നു, ഞാൻ രാഷ്ട്രം നിർമ്മിക്കുന്നു, ഞാൻ ഇവിടെ ഭരണാധികാരിയായി ജീവിക്കുന്നു, പക്ഷേ ഞാൻ ജീവിക്കുന്നത് ദാരിദ്ര്യത്തിലാണ്, ഞാൻ ജീവിക്കുന്നത് പട്ടിണിയിലാണ്, ഈ ലോകത്ത് സുഖസൗകര്യങ്ങൾ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞൊരു ഭരണാധികാരിയുടെ ചിത്രം. അത്തരമൊരു ഭരണാധികാരി പിന്നെ എന്തിനു വേണ്ടി യുദ്ധം ചെയ്തു എന്നതാണ് ചോദ്യം. അദ്ദേഹം ഭരണാധികാരിയായതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം മക്കൾക്ക് പോലും ഒരു കാര്യവും കിട്ടിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കരളിന്റെ കഷ്ടമെന്ന് വിശേഷിപ്പിച്ച ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കടന്നു വന്നുകൊണ്ട് എനിക്കൊരു വേലക്കാരനെ, ഭൃത്യനെ നിശ്ചയിച്ചു തരണം, പണിയെടുത്ത് അടുക്കളയിൽ ജോലി ചെയ്ത് എൻ്റെ കൈകളിൽ തഴമ്പ് വീണിരിക്കുന്നു. പ്രിയപ്പെട്ട പിതാവേ, മദീനയുടെ ഭരണാധികാരിയായ അങ്ങയുടെ കയ്യിൽ ഒരുപാട് അടിമകളുള്ള സ്ഥിതിക്ക് എൻ്റെ വീട്ടിൽ ജോലിക്കായി വേലക്കാരനായി ഭൃത്യനായി ഒരാളെ നിശ്ചയിച്ചു തരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന് ആവശ്യപ്പെടുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ ഭരണാധികാരിയായി എല്ലാ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടായിരിക്കെ അത്തരമൊരു ഭൃത്യനുള്ള അവസരത്തെ നിഷേധിക്കുകയും ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പടച്ചതമ്പുരാനെ കുറിച്ചുള്ള സ്തോത്ര കീർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ നിന്ന് സക്കാത്തായി ശേഖരിക്കപ്പെട്ട ഈത്തപ്പഴത്തിന്റെ മുതലിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കളിൽ ഒരാൾ ആ ഈത്തപ്പഴത്തിൽ നിന്നൊരു ഈത്തപ്പഴം എടുത്ത് സ്വന്തം വായിലിട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി കുടുംബത്തിന് സക്കാത്തിന്റെ മുതൽ അനുവദനീയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കുട്ടിയുടെ വായിൽ നിന്ന് ഈത്തപ്പഴം എടുത്തു കളഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത്, ബഹുമാനരായ സഹോദരങ്ങളെ, അഭിവന്ദ്യനായ മുഖ്യമന്ത്രിയുടെ സംസാരം നമ്മൾ കേട്ടു. ഇസ്ലാമിൻ്റെ സമാധാന ദർശനത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചു വന്നിരുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധങ്ങൾ നയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമുള്ളൊരു യുദ്ധനായകൻ്റെ ചിത്രമല്ല പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിച്ചത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ സൂചിപ്പിച്ചതുപോലെ മദീനയിലെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ തലവനായിരിക്കെ ജീവിച്ചത് യഥാർത്ഥത്തിൽ മദീനയിലെ ഏറ്റവും പാവപ്പെട്ട ഒരാളുടെ ജീവിതമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയുടെ രാഷ്ട്രത്തലവനായതുകൊണ്ടോ മദീനയ്ക്കു വേണ്ടി യുദ്ധങ്ങൾ നയിച്ചതുകൊണ്ടോ മദീനയുടെ രാജാവായതുകൊണ്ടോ ഭൗതികമായൊരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം കുടുംബക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളോ പാരിതോഷികങ്ങളോ അതുവഴി നേടിയെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പരിശ്രമിച്ചിട്ടില്ല. തീർന്നില്ല. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഉന്നത കുലജാതനായി ജനിക്കുകയും ഖദീജ റളിയല്ലാഹു അൻഹയെ പോലുള്ളൊരു സമ്പന്നയുടെ തണലിൽ ജീവിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം മക്കയിൽ തൻ്റെ സമ്പന്നമായ ചുറ്റുപാടുകളെ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്യുകയും അവിടെയൊരു രാഷ്ട്രം സ്ഥാപിക്കുകയും വഴി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭൗതികമായ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ ഒരുവിധ അഭിവൃദ്ധിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനുണ്ടായിരുന്ന സുഖ സൗകര്യങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്തത് എന്നതാണ് സത്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്ന സമയത്ത് മദീനയുടെ രാഷ്ട്രത്തലവനായിരിക്കെ, ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ അധിപനായിരിക്കെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പടയങ്കി അയൽവാസിയായൊരു ജൂതന്റെ കയ്യിൽ പണയത്തിനാണ്, ഏതാനും ബാർലി മടികൾക്ക് വേണ്ടി. ഒരു നേരത്തെ വിശപ്പടക്കാനുള്ള ആഹാരം ലഭിക്കുവാൻ തൻ്റെ പടയങ്കി പണയം വെക്കേണ്ട അവസ്ഥയിലാണ് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപനും അന്തിമ പ്രവാചകനുമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ച യുദ്ധങ്ങൾക്ക് സാമ്രാജ്യ സ്ഥാപനം എന്ന ലക്ഷ്യമോ അധികാര വിസ്തൃതി എന്ന ലക്ഷ്യമോ ഭൗതിക സുഖാഡംബരങ്ങൾ എന്ന ലക്ഷ്യമോ ഉണ്ടായിരുന്നില്ല എന്നത് സത്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനു വേണ്ടി യുദ്ധങ്ങൾ നയിച്ചു എന്ന ചോദ്യത്തിന്റെ ഉത്തരം യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിന്റെ പ്രവാചകനായതുകൊണ്ട് എന്നാണ്. സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞതുകൊണ്ടാണ്, സ്നേഹം കൊണ്ട് മനസ്സ് തരളിതമായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ രാഷ്ട്രത്തലവനായി ഈ യുദ്ധങ്ങൾ മുഴുവൻ നയിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പടച്ച തമ്പുരാൻ ദിവ്യബോധനങ്ങൾ വഴി ഒരറിവ് നൽകിയിട്ടുണ്ട്. ആ അറിവ് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ടാണ് മനുഷ്യർക്ക് ഭൂമിയിൽ മനസ്സമാധാനം കൈവരിക്കുവാൻ കഴിയുക എന്ന അറിവാണ്. എത്ര വലിയ സുഖാഡംബരങ്ങളിൽ ജീവിക്കുന്ന വ്യക്തിയായാലും തന്റെ സ്രഷ്ടാവുമായുള്ള ബന്ധം നിഷ്കളങ്കമാക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും അവനിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമായാൽ മാത്രമേ ഏതൊരാൾക്കും മനഃശാന്തി ലഭിക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ച തമ്പുരാനിൽ നിന്ന് അമൂല്യമായ ഈ അറിവ് ലഭിച്ച പ്രവാചകൻ എന്ന നിലക്ക് ഈ അറിവ് ലോകത്തിന് പകർന്നു കൊടുക്കാൻ ബാധ്യസ്ഥമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ആ അറിവ് പ്രചരിപ്പിച്ചു. ആ അറിവ് ജനങ്ങളെ സ്വാധീനിച്ചു. പക്ഷേ ആ അറിവനുസരിച്ച് ജീവിക്കുവാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് മനസ്സുകൾക്ക് ആത്മാവുകൾക്ക് ശാന്തി ലഭിക്കുവാൻ മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുചരന്മാരെയും ശത്രുക്കൾ സമ്മതിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പലായനം ചെയ്തു. മദീനക്കാർ പ്രവാചകനെ സ്വീകരിച്ചു. പ്രവാചകനെ തങ്ങളുടെ രാഷ്ട്രത്തിന്റെ നേതാവായി അവരോധിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന്റെ അറിവ് പകർന്നുകൊണ്ട് മദീനയുടെ രാഷ്ട്രത്തലവനായി ജീവിക്കുകയാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയെ തകർക്കാനുള്ള ശത്രു സന്നാഹങ്ങളെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. മദീന എന്ന രാഷ്ട്രത്തെ തകർക്കാൻ, മദീനയിലെ പ്രജകളുടെ ജീവൻ കവരാൻ, അവരുടെ സ്വത്ത് നേടിയെടുക്കുവാൻ, അവരെ എല്ലാ അർത്ഥത്തിലും നാമാവശേഷമാക്കുവാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുവാൻ മക്ക എന്ന താൻ പലായനം ചെയ്തു വന്ന നാട്ടിലെ തന്റെ ശത്രുക്കൾ പടയൊരുക്കങ്ങൾ നടത്തുന്നു എന്ന്, മദീനയ്ക്ക് ചുറ്റുമുള്ള അറബ് ഗോത്രങ്ങൾ മദീനയെ നശിപ്പിക്കുവാനുള്ള ആസൂത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്, മദീനയിൽ തന്റെ പ്രജകളായി ജീവിക്കുന്ന ചില ആളുകൾ തന്നെ രാഷ്ട്രത്തെ അട്ടിമറിക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കുകയാണ്. ഇവിടെ പ്രവാചകൻ ഒരു രാഷ്ട്രത്തിന്റെ തലവനാണ്. ആ പ്രജകളുടെ സംരക്ഷണോത്തരവാദിത്തമുള്ള വ്യക്തിത്വമാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രജകളെ നശിപ്പിക്കുവാൻ സന്നാഹങ്ങൾ ഉണ്ടാകുമ്പോൾ, തന്റെ രാഷ്ട്രത്തെ നിശേഷം നാമാവശേഷമാക്കുവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ, തന്റെ ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്റെ പ്രജകൾക്ക് നിഷേധിക്കുവാനുള്ള ശക്തമായ ആസൂത്രണങ്ങൾ നടക്കുമ്പോൾ ഒരു രാഷ്ട്രനായകന്റെ ഉത്തരവാദിത്തം എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാളെടുക്കുകയും പോരാടുകയും ചെയ്തിട്ടുണ്ട്. വളരെ ലളിതമാണ് യഥാർത്ഥത്തിൽ ഈ കാര്യം. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഒരാൾ എന്ന് സങ്കല്പിക്കുക. ഇന്ത്യ രാജ്യത്തെ നശിപ്പിക്കുവാൻ, ഇന്ത്യ രാജ്യത്തെ പ്രജകളുടെ ജീവൻ കവരുവാൻ, ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്ത് നശിപ്പിക്കുവാൻ ഒരു ശത്രുരാഷ്ട്രം ആസൂത്രണങ്ങൾ നടത്തുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല, ഏത് രാഷ്ട്രത്തലവന്റെയും ഉത്തരവാദിത്തം ശാന്തിവചനങ്ങൾ പറയുക എന്നതിനപ്പുറത്ത് യുദ്ധം വഴി തന്റെ രാജ്യത്തെ പ്രതിരോധിക്കുകയും തന്റെ പ്രജകളെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം ഒരു രാഷ്ട്രത്തിന്റെ സംരക്ഷണം മാത്രം ചുമതലയായി ഏറ്റെടുത്ത വ്യക്തിത്വമല്ല. അദ്ദേഹം പടച്ചതമ്പുരാനിൽ നിന്ന് ലഭിച്ച അമൂല്യമായ അറിവ് ജനങ്ങൾക്ക് പകർന്നു നൽകാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട അന്തിമ പ്രവാചകനാണ്. നമ്മൾ ആലോചിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന മക്കയിലെ ശത്രുക്കൾക്ക് മുമ്പിൽ യുദ്ധം ചെയ്യാതെ മദീനയെ അവർക്ക് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ, മദീനയിലെ പ്രജകളെ കൂട്ടക്കുരുതി നടത്താൻ അവർക്ക് അവസരം നൽകിയിരുന്നെങ്കിൽ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നത് വഴിയാണ് മനസ്സമാധാനം കരഗതമാവുക എന്ന അമൂല്യമായ ജ്ഞാനം ലോകത്തിനെന്നേക്കുമായി നഷ്ടമാകുമായിരുന്നു. ആ വെളിച്ചം എന്നേക്കുമായി കെട്ടുപോകുമായിരുന്നു. ലോകം അന്ധകാരത്തിൽ കഴിയേണ്ടി വരുമായിരുന്നു. മദീന എന്ന പ്രകാശത്തിന്റെ തുരുത്തിനെ, തൗഹീദിന്റെ കേന്ദ്രത്തെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന സന്ദേശം ശക്തമായി പ്രബോധനം ചെയ്യപ്പെടുന്ന ഇസ്ലാമിന്റെ ആ കാലത്തെ തലസ്ഥാനത്തെ തകർക്കുവാനുള്ള ശത്രുസന്നാഹം, ഒരു രാഷ്ട്രത്തെയും ആ രാഷ്ട്രത്തിലെ പ്രജകളെയും നശിപ്പിക്കുവാനുള്ള കേവലമായ ആസൂത്രണം എന്നതിനപ്പുറത്ത് ഏകദൈവാരാധനയുടെ മഹിതമായ സമാധാന സന്ദേശങ്ങൾ ഭൂമുഖത്ത് നിന്ന് എന്നേക്കുമായി അപ്രത്യക്ഷമാക്കാനുള്ള ശത്രുവിന്റെ ചരടുവലികളായിരുന്നു. ആ ചരടുവലികൾക്ക് മുന്നിൽ മദീനയെ സംരക്ഷിക്കുവാനുള്ള സന്നാഹങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ സമാധാനം നമുക്കാർക്കും അനുഭവിക്കാൻ കഴിയില്ലായിരുന്നു. നമ്മൾ ആലോചിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ രാഷ്ട്രത്തലവനായി ജീവിക്കെ അദ്ദേഹം യുദ്ധത്തിന് പോയതുകൊണ്ട് ഭൗതികമായൊരു ചില്ലിക്കാശിന്റെ ലാഭം പോലും അദ്ദേഹത്തിനില്ല. മാത്രവുമല്ല, ആരോടാണ് യുദ്ധം? എല്ലാ സന്നാഹങ്ങളുമായി വന്ന 1000-ഓളം ആളുകളോട് 300 ചില്ലാനം സഹാബിമാരാണ് ബദറിൽ യുദ്ധം ചെയ്യുന്നത്. 3000-ഓളം ആളുകളോട് 700 ചില്ലാനം സഹാബിമാരാണ് ഉഹുദിൽ യുദ്ധം ചെയ്യുന്നത്. 15,000-ത്തോളം വരുന്ന സഖ്യകക്ഷികളോടാണ് ഖന്ദഖ് യുദ്ധവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും അരപ്പട്ടിണിയുമായി വയറിൽ കല്ല് കെട്ടിവെച്ച് യുദ്ധം ചെയ്യുന്നത്. അവരുടെ കയ്യിൽ ആയുധങ്ങളോ കുതിരകളോ സന്നാഹങ്ങളോ ശത്രുവിനുള്ളതുപോലെ ഉണ്ടായിരുന്നില്ല. അവിടെ പരാജയപ്പെടാനുള്ള സാധ്യത യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കായിരുന്നു. ഭൗതികമായ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് വിജയിക്കുവാനുള്ളൊരു സാധ്യതയുമില്ലാത്ത യുദ്ധങ്ങൾ, എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുവാൻ സാധ്യതയുള്ള യുദ്ധങ്ങൾ. മദീനക്കാരുടെ മാനസികാവസ്ഥയെ ആലോചിച്ചു നോക്കൂ. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ യുദ്ധക്കളത്തിലേക്ക് പോകേണ്ടി വരുന്നു. യുദ്ധം എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടാൻ സാധ്യതയുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ പോയതുകൊണ്ട് ഭൗതികമായി യാതൊന്നും നേടാനില്ല. അതേസമയം രക്തസാക്ഷിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
രക്തസാക്ഷിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രവാചകന്റെ കൂടെ ഒരു പ്രവാചകാനുചരൻ മദീനയിലെ തന്റെ വീട്ടിൽ നിന്ന് യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ താൻ തിരിച്ചു വരാതിരിക്കാനാണ് സാധ്യത കൂടുതൽ എന്ന് അദ്ദേഹത്തിന് അറിയാം. തന്റെ മക്കൾ അനാഥമാകുമെന്ന്, തന്റെ ഭാര്യ വിധവയാകുമെന്ന്, അവരെ നോക്കാൻ ആളുണ്ടാവുകയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിട്ടും അദ്ദേഹം പ്രവാചകന്റെ കൂടെ പോകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അറിയാം യുദ്ധത്തിൽ തനിക്കെന്തും സംഭവിക്കാമെന്ന്. എന്നിട്ടും ആർത്തലച്ചു വരുന്ന ശത്രു സൈന്യത്തിന് മുന്നിൽ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി ആ ചെറു സംഘങ്ങൾ ചെറുത്തുനിന്നു, പോരാടി. ആ പോരാടിയത് സ്നേഹം കൊണ്ടാണ്. ലോകത്തോട് മുഴുവനുമുള്ള സ്നേഹം കൊണ്ട്, ലോകത്തിലെ മുഴുവൻ മനുഷ്യരോടുമുള്ള സ്നേഹം കൊണ്ട്, ആ മനുഷ്യർക്ക് മുഴുവനുമുള്ള സന്ദേശമാണ് തങ്ങളുടെ കയ്യിലുള്ളത് എന്ന ബോധ്യം കൊണ്ട്. ആ സന്ദേശം, ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ട സന്ദേശം ഭൂമിയിൽ ബാക്കിയാകണമെങ്കിൽ മദീന എന്ന രാഷ്ട്രം നിലനിൽക്കണമെന്നതുകൊണ്ട് അത് നിലനിർത്താതെ വേണമെങ്കിൽ വീട്ടിൽ പോയി കിടന്നുറങ്ങാം, മക്കയിൽ നിന്ന് വരുന്ന ശത്രുക്കളുമായി സന്ധിയാകാം, ആദർശത്തിൽ നിന്ന് പിന്മാറാം, യുദ്ധം എന്ന അവസ്ഥ എന്നേക്കുമായി ഇല്ലാതാക്കാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഈ ആദർശം നിലനിൽക്കണമെന്നതുകൊണ്ട് ഭൗതികമായൊരു ലാഭവുമില്ലാത്ത, പൂർണ്ണമായും നഷ്ടക്കച്ചവടമെന്ന് പറയാവുന്ന ത്യാഗപൂർണമായ ചെറുത്തുനിൽപ്പുകൾക്ക് സന്നദ്ധമാവുകയായിരുന്നു ചരിത്രത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലക്ക് ആ രാഷ്ട്രത്തെ തകർക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടായപ്പോൾ, ആ രാഷ്ട്രത്തിൽ നിന്ന് പ്രവഹിക്കുന്ന വെളിച്ചം കെടുത്തിക്കളയാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടായപ്പോൾ, അതിന് മാനവികതയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മനുഷ്യവംശത്തിന് സമാധാനം ലഭിക്കുന്നതിനു വേണ്ടി, സമാധാനത്തിന്റെ വഴി നിലനിൽക്കുന്നതിനു വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടുകയായിരുന്നു. ഈ പാഠങ്ങളിൽ നിന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്ന് ഗറില്ലാ യുദ്ധമുറകൾക്ക് തെളിവ് തിരയുന്നവർ, കലാപങ്ങൾക്ക് തെളിവ് തിരയുന്നവർ, രാഷ്ട്രത്തിനെതിരെ കലാപമുണ്ടാക്കാൻ തെളിവ് തിരയുന്നവർ, നിയമപരമായൊരു ഭരണകൂടം നിലനിൽക്കുന്നിടത്ത് ആയുധങ്ങൾ കയ്യിലെടുക്കാനുള്ള തെളിവ് തിരയുന്നവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റേതെങ്കിലും വഴിക്ക് പോവുകയാണ് നല്ലത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലത്ത് തന്റെ ജീവിത കാലഘട്ടത്തിനിടക്ക് ഒരിക്കൽ പോലും ഒരു പ്രജയായിരിക്കെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ആയുധമണിയുകയോ സായുധമായി സംഘടിക്കുകയോ രാജ്യത്തിനെതിരെ കലാപത്തിലേർപ്പെടുകയോ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. മറിച്ച് മദീന എന്ന രാഷ്ട്രത്തിന്റെ തലവനായിരിക്കെ, മദീനയുടെ നേതൃത്വം കയ്യിലിരിക്കെ, ഭരണാധികാരി എന്ന നിലക്ക് തന്റെ പ്രജകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏത് രാഷ്ട്രത്തലവനും നടത്തുന്ന സൈനിക ഇടപെടലുകൾ നടത്തുക മാത്രമാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്.
ഞാൻ ആവർത്തിക്കുന്നു, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന നിലക്ക് ആ രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ, ആ രാജ്യത്തെ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ പ്രതിരോധിക്കേണ്ടതും ചെറുത്തു നിൽക്കേണ്ടതും രാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ടതും രാഷ്ട്രനായകന്റെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യത്തിൽ ലോകത്തിൽ ഒരാൾക്കും തർക്കിക്കാൻ കഴിയില്ല. രാഷ്ട്രത്തെ നാശത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന രാഷ്ട്രനായകൻ മാതൃകായോഗ്യനെ അല്ല. എന്നാൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് രാത്രി മെഴുകുതിരിവട്ടത്തിൽ മുസ്ലിം യുവാക്കളുടെ തലച്ചോറുകളിലേക്ക് തീവ്രവാദം കുത്തിവെക്കുന്നവർ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളല്ല. തങ്ങളുടെ രാഷ്ട്രത്തിനെതിരെ പുറത്തു നിന്നൊരാക്രമണം ഉണ്ടാകുമ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സന്നാഹങ്ങൾ നടത്തുകയല്ല അവർ ചെയ്യുന്നത്. മറിച്ച് നിയതമായൊരു ഭരണകൂടമുള്ള, നിയതമായ നിയമവ്യവസ്ഥകളുള്ള, കോടതിയും പോലീസുമുള്ള, പട്ടാളമുള്ള ഒരു രാഷ്ട്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നീതി നിഷേധങ്ങളുണ്ടെങ്കിൽ ആ നീതി നിഷേധങ്ങളെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് അവക്കെതിരെ ആയുധം കയ്യിലെടുത്ത് പോരാടണമെന്ന് പറയുന്നവർ, അവർക്ക് വേണമെങ്കിൽ മാർക്സിസ്റ്റ് ഗറില്ലാ തന്ത്രങ്ങൾ ഉദ്ധരിക്കാം, അവർക്ക് വേണമെങ്കിൽ നക്സൽ വിപ്ലവകാരികളുടെ പുസ്തകങ്ങൾ ഉദ്ധരിക്കാം. പക്ഷേ അന്തിമ പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ താന്തോന്നിത്തങ്ങൾക്ക് തെളിവുദ്ധരിക്കരുത് എന്ന് മാത്രമാണ് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് കടന്നു വന്നു. വിജയശ്രീലാളിതനായിക്കൊണ്ട്, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയ സന്ദർഭത്തിൽ ലോകം അതുവരെ കണ്ടിട്ടില്ലാത്തൊരു രക്തരഹിത വിപ്ലവത്തിന് നേതൃത്വം നൽകി. മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധീനതയിലായി. മക്കക്കാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരുപാധികം മാപ്പ് നൽകി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് കഅബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ ആവശ്യപ്പെട്ടു. ബിലാൽ റളിയല്ലാഹു അൻഹു മക്കയിലെ മുശ്രിക്കുകളാൽ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയനായ വ്യക്തിയാണ്. ആ ബിലാലിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടത് പ്രതികാരം ചെയ്യാനോ ഏതെങ്കിലും അർത്ഥത്തിൽ പകരം ചോദിക്കാനോ അല്ല, മറിച്ച് കഅബയിൽ ചെന്നുച്ചത്തിൽ ബാങ്ക് വിളിക്കാനാണ്. ബാങ്ക് സമാധാനത്തിന്റെ വഴിയാണ്. അല്ലാഹു അക്ബർ എന്നറിയാത്തത് കൊണ്ടാണ്, അല്ലാഹുവാണ് ഏറ്റവും വലിയവനെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അല്ലാഹുവാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് മനസ്സുകൊണ്ട് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് മുസ്ലിങ്ങളുടെയും അമുസ്ലിങ്ങളുടെയും മനസ്സുകളിൽ അശാന്തി പുകയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മക്ക ജയിച്ചടക്കിയ സമയത്ത് പകരം ചോദിക്കാൻ പറഞ്ഞയക്കുന്നതിന് പകരം അല്ലാഹു അക്ബർ എന്ന ശാന്തി സന്ദേശം ലോകത്ത് കേൾപ്പിക്കാൻ നിയോഗിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ ചുറ്റുഭാഗത്തും അല്ലാഹു അക്ബർ എന്ന് ദിനേന 5 തവണ പള്ളികളിൽ നിന്ന്, ഒന്നിലധികം പള്ളികളിൽ നിന്ന് ഉച്ചത്തിൽ വിളിക്കപ്പെടുന്നുണ്ട്. ആ വിളികൾ നമ്മുടെ നാട്ടിലെ സമൂഹത്തിലെ ഓരോ മനുഷ്യരുടെയും കാതുകളിൽ വന്ന് അലക്കുന്നുണ്ട്. പക്ഷേ എന്താണ് പറഞ്ഞതിന്റെ അർത്ഥമെന്ന്, അള്ളാഹു അക്ബറിന്റെ താല്പര്യം എന്താണെന്ന് അവർക്കാർക്കും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാകാത്ത പതിനായിരങ്ങൾ ഇവിടെയുണ്ട്. ആ പതിനായിരങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അള്ളാഹുവാണ് വലിയവൻ എന്നവരെ പഠിപ്പിച്ചുകൊണ്ട് അവരുടെ മനസ്സുകൾക്ക് ശാന്തി പകരാനുള്ള പ്രബോധന പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിജ്ഞയാകട്ടെ ഈ ക്യാമ്പയിനിന്റെ സന്ദേശം എന്ന് പ്രത്യാശിക്കുകയാണ് ഞാൻ. അവിടെ അവർക്ക് കൊടുക്കേണ്ടത് അള്ളാഹു അക്ബറിന്റെ സന്ദേശമാണ്, അതല്ലാതെ ബോംബോ തോക്കോ കൈവെട്ടുകളോ അല്ല എന്ന് തിരിച്ചറിയാനുള്ള വിവേകം മുസ്ലിം യുവത്വത്തിനുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇസ്ലാമിക പ്രബോധന രംഗത്ത് നമ്മുടെ നാട്ടിലെ പ്രൊഫഷണൽ സമൂഹത്തിന് വിശേഷിച്ചും ഇസ്ലാമിന്റെ ശാന്തി സന്ദേശങ്ങൾ പകർന്നു നൽകാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന 18ാമത് ദേശീയ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം മാർച്ച് 7, 8, 9 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.